നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ലാമിൻ യമാലിൻ്റെ ടാലൻറ്റിനെക്കുറിച്ചോ അദ്ദേഹത്തിൻ്റെ കളി മികവിനെക്കുറിച്ചോ കളി അഴകിനെക്കുറിച്ചോ ആർക്കും ഒരു സംശയവും ഉണ്ടാവില്ല. മനോഹരമായ കളി കളിക്കുന്ന പയ്യനാണിപ്പോൾ. ചില മത്സരങ്ങളിൽ പരിക്കിൽ നിന്ന് തിരികെ വരുമ്പോൾ റിതം കിട്ടാത്ത ചില പ്രശ്നങ്ങളുണ്ട് എന്നത് സമ്മതിക്കുമ്പോഴും അവനൊരു മിന്നും താരമാണ്, മിന്നും പ്രതിഭയാണ് എന്ന കാര്യത്തിൽ തർക്കമുണ്ടാവില്ല. പക്ഷേ ഇന്നലെ ഇന്നലെ El Clasicoയിൽ അവൻ നിറം മങ്ങിയതിന് ശേഷം മാർക്കസ് സോർഗ്, അതായത് ബാഴ്സലോണയുടെ കോച്ച്, ഇന്നലെ ഹൻസി ഫ്ലിക്ക് ഇല്ലാത്തതുകൊണ്ട് അദ്ദേഹത്തിന് സസ്പെൻഷൻ ആയതുകൊണ്ട് സോർഗാണല്ലോ കളി അവരുടെ കാര്യങ്ങൾ നിയന്ത്രിച്ചത്. അപ്പോൾ അദ്ദേഹം കളിക്ക് ശേഷം പറഞ്ഞു, I think the hostile environment at Bernabeu affected Lamine Yamal. ബെർണാബ്യൂവിലെ ആ ഒരു ഹൊസ്റ്റൈലായിട്ടുള്ളൊരു എൻവയോൺമെൻറ്റ് അത് യമാലിൻ്റെ കളിയെ ബാധിച്ചു എന്നാണ് എനിക്ക് തോന്നുന്നതെന്ന് പറയുന്നത്. അപ്പോൾ അതിനുള്ള മറുപടിയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ നിറയെ. അതിന് പറയുന്ന മറുപടി എന്താണെന്നറിയാമോ? നീ അറഗൻ്റായിക്കോ, നീ അറഗൻ്റായിക്കോ, പക്ഷേ അങ്ങനെ ആവണമെങ്കിൽ നീ സി ആർ സെവൻ ആവണം. ആ സി ആർ സെവൻ ആണെങ്കിൽ അങ്ങനെ ആവാം. ഒന്നുകിൽ നീ സി ആർ സെവൻ്റെ ആ ഒരു കറേജും ആ ഒരു ഇപ്പം എന്താ പറയുക റിയാക്ഷൻ വരുന്നത് നീ അത് ഇങ്ങനെയാണ്, Lamine should stop being arrogant if he doesn't have the balls of Cristiano Ronaldo എന്നാണ്. ബിഗ്ഗർ ബോൾസ് എന്ന് പറഞ്ഞിട്ട്, അതായത് ആ സിമിയോണിക്ക് നേരെ കാണിച്ചിട്ടുള്ള ആ ഒരു രംഗമുണ്ടല്ലോ, അത് അത് അതെടുത്തുകൊണ്ടാണ് തിരിച്ച് മറുപടി പറയുന്നത്. വെല്ലുവിളികളാവാം, എങ്ങനെയുള്ള അറഗൻ്റ് സംസാരവുമാകാം, പക്ഷേ അതിനൊപ്പം കളിക്കളത്തിൽ മികവ് കാണിക്കണം. അത് സി ആർ സെവനെ പോലുള്ളവർക്ക് പറ്റും, പറയുന്നവർ ചെയ്ത് കാണിക്കും. നിനക്കത് പറ്റുന്നില്ലെങ്കിൽ പിന്നെ പറയാതിരിക്കുക എന്നതായിരിക്കും നല്ലത്. ചില സുഹൃത്തുക്കളുടെയൊക്കെ കമൻറ്റുകളൊക്കെ കാണാറുണ്ട്, മെസ്സിയുടെ കളിയും സി ആർ സെവൻ്റെ സംസാരവും എന്നൊക്കെ. സി ആർ സെവനെ അങ്ങനെ പറയുന്നുണ്ടെങ്കിലേ ചെയ്ത് കാണിക്കുകയും ചെയ്യും. അതാണ് വ്യത്യാസം. അത് തന്നെയാണ് ഇവിടെ ഇപ്പോൾ ആരാധകരെടുത്ത് സൂചിപ്പിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.